നീ ഇങ്ങനെ അവനെ തന്നെ ഓർത്തിരുന്നിട്ട് ഒരു കാര്യവുമില്ല. എനിക്കിങ്ങനെ ഒരു ഷെൽട്ടർ ഉണ്ടെന്ന് എന്റെ കൂടെയുള്ള ആർക്കും അറിയില്ല. അപ്പോൾ അവൻ ഇവിടെ എത്താൻ ഒരു സാധ്യതയുമില്ല. നീ ഇനി മുതൽ എന്നെ സ്നേഹിച്ചു തുടങ്ങിക്കോ, അതാവും മുന്നോട്ടുള്ള ജീവിതത്തിന് നല്ലത്. സൂര്യ തുമ്പിയുടെ കവളിലായി തലോടി പറയുന്നത് കേട്ട് അവൾ അവന്റെ കൈ ദേഷ്യത്തിൽ തട്ടിമാറ്റി. അവളുടെ മുഖമെല്ലാം ദേഷ്യത്തിൽ ചുവന്നു തൊടുത്തു. നീ എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും എന്റെ അച്ചായൻ ഇവിടെ വന്നിരിക്കും. അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. ഇനി അങ്ങനെയൊന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും നിന്നെപ്പോലെ ഒരു നികൃഷ്ടജീവിയെ ഞാൻ ഒരിക്കലും സ്നേഹിക്കില്ലടാ. തുമ്പിയിൽ നിന്നും ഇതൊക്കെ കേട്ടിട്ടും സൂര്യ ചിരിയോടെ ഇരുന്നതേയുള്ളൂ. നിന്റെ ചുവന്നു നിൽക്കുന്ന മുഖം കാണാൻ ഒരു പ്രത്യേക അഴകാണ് തുമ്പി. നിന്നെ എനിക്ക് കണ്ട് കൊതി തീർന്നിട്ടില്ല. നീ എത്രയൊക്കെ ദേഷ്യപ്പെട്ടാലും നിന്നെ ഞാൻ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് അത്രയും പ്രിയപ്പെട്ടവളാണ് നീ. തൽക്കാലം നീ ഇവിടെ റെസ്റ്റ് എടുക്ക്, ഞാൻ ഇവിടെ തന്നെ കാണും. തുമ്പിയുടെ കവളിലൊന്ന് തട്ടി അവൻ പറഞ്ഞതും അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. അതൊന്ന് നോക്കി സൂര്യ ഒരു ചിരിയോടെ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. അവൾ ആകെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. സൂര്യയുടെ മുന്നിൽ തന്റെ ഇടം കാണിക്കുന്നുണ്ട് എങ്കിലും ഉള്ളു പിടയുന്നത് അവൾക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. എങ്കിലും ഡെറിക്കിനോടുള്ള അവളുടെ വിശ്വാസം അവൾക്ക് കുറച്ചൊരാശ്വാസം നൽകി. ലൊക്കേഷനിൽ എത്തുന്നതിന് കുറച്ച് മാറി ഡെറിക് വണ്ടി ഒതുക്കിയിട്ടു. പിന്നെ ഒരു നമ്പറിലേക്ക് കോൾ വിളിച്ചു. അപ്പോഴേക്കും രണ്ടുപേർ അവന്റെ വണ്ടിയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞു. ഡെറിക് പപ്പനെ നോക്കി ഇറങ്ങാൻ പറഞ്ഞിട്ട് അവനും ഇറങ്ങി. സർ, വണ്ടി ഇവിടെ ഇട്ടാൽ മതി, അങ്ങോട്ടിനി കുറച്ചേ ഉള്ളൂ, നടന്നു പോകുന്നതാണ് നല്ലത്. അവർ അകത്ത് തന്നെയുണ്ട്. വന്നവർ പറഞ്ഞത് കേട്ട് ഒന്ന് മൂളിക്കൊണ്ട് ഡെറിക് മുന്നേ നടന്നു. അതിന് പിന്നാലെ പപ്പനും, പപ്പന് പിന്നാലെ ഡെറിക് ഏർപ്പാടാക്കിയവരും. തന്റെ അടുത്തേക്ക് വമിക്കുന്ന മദ്യത്തിന്റെ മണമറിഞ്ഞതും തുമ്പി ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. തനിക്കരികിൽ വല്ലാത്തൊരു ഭാവത്തോടെ നിൽക്കുന്ന സൂര്യയെ കാണെ അവളുടെ ശരീരം മുഴുവൻ പൂങ്കുല പോലെ വിറച്ചു തുടങ്ങി. എന്നെ ഇത്രയും കൊതിപ്പിച്ച, അല്ലെങ്കിൽ ഞാൻ ഇത്രയും കൊതിച്ച ഒരു പെണ്ണ് വേറെയില്ല. നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എന്റെ സിരകളിൽ രക്തയോട്ടം കൂടുകയാണ്. ഒരു വല്ലാത്ത ലഹരിയാണ്. ആ ലഹരി ഇന്ന് എനിക്കറിയണം. നിന്നെ എല്ലാ അർത്ഥത്തിലും എന്റേതാക്കി മാറ്റണം. ഞാൻ കൊതിച്ച കനി എന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു അനുഭൂതിയാണ്. സൂര്യയുടെ സംസാരത്തിൽ പേടിയോടെ തുമ്പി ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവളുടെ കണ്ണുകളിലെ പിടപ്പുകൾ ആസ്വദിച്ചുകൊണ്ട് സൂര്യ അവൾക്കരികിലേക്ക് വന്നു നിന്നു. അവൾ പേടിയോടെ പുറകിലേക്ക് നീങ്ങി ചുവരോട് ചാരി നിന്നു. അതൊന്ന് നോക്കി ഒരു വഷളച്ചിരിയോടെ സൂര്യ അവൾക്കരികിലേക്ക് നടന്നെടുത്തു. പുറത്ത് ആളനക്കം ഒന്നും ഇല്ലാതിരുന്നതിനാൽ ഡെറിക്കും പപ്പനും സൗണ്ട് ഉണ്ടാക്കാതെ പതുക്കെ അകത്തേക്ക് കയറി. ഹാളിലായി കാണുന്ന മദ്യവും ഗ്ലാസും ഒക്കെ ഒന്ന് നോക്കി സൂര്യ ഇവിടെ തന്നെ ഉണ്ട് എന്ന് അവർ ഉറപ്പിച്ചു. അകത്തുനിന്നും സൂര്യയുടെ ശബ്ദം കേട്ടതും അവർ നിൽക്കുന്നതിന്റെ എതിരെയുള്ള റൂമിലേക്ക് ഡെറിക് ഒന്ന് എത്തി നോക്കി. നിനക്കിനി രക്ഷയില്ല തുമ്പി, ഈ നിമിഷം മുതൽ നീ എന്റേതാകാൻ പോവുകയാ. സൂര്യയുടെ ഭാവം കണ്ട് പേടിയോടെ നിൽക്കുന്ന തുമ്പിയെ കണ്ട് ഡെറിക്കിന്റെ സകല നിയന്ത്രണവും വിട്ടു. എന്നാ പിന്നെ ഒന്ന് കാണണമല്ലോ. തൊട്ടു പിറകെ ഡെറിക്കിന്റെ ശബ്ദം കേട്ടതും സൂര്യ ഞെട്ടി തിരിഞ്ഞു നോക്കി. അത് കണ്ട് തുമ്പിയുടെ മുഖം പൂനിലാവ് പോലെ ഉദിച്ചു. സൂര്യ ദേഷ്യത്തിൽ അവളെ വിട്ട് ഡെറിക്കിന് നേരെ തിരിഞ്ഞു.
അത്രയ്ക്കങ്ങ് വേണോടാ? അതൊക്കെ വല്ലാതെ അങ്ങ് കൂടിപ്പോയില്ലേ? ഒരു പെണ്ണിന്റെ സമ്മതമില്ലാതെ അവളുടെ ദേഹത്ത് തൊടുന്നത് പോലും ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല. പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ ആണെന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ. അമ്മാതിരി വേലയല്ലേ നീ കാണിക്കുന്നത്. ഉടുത്തിരുന്ന മുണ്ടും മടക്കി കുത്തി ഷർട്ടിന്റെ കൈകൾ മുകളിലേക്ക് മടക്കി വെച്ചുകൊണ്ട് സൂര്യയെ നോക്കി കൈകൾ കെട്ടി നിന്നു. ഇങ്ങനെ ഒരവസ്ഥയിൽ ഇത്രയും ക്ഷമയോടെ നിൽക്കുന്ന ഡെറിക്കിനെ കണ്ട് പപ്പൻ സംശയത്തോടെ നോക്കി നിന്നു. ഇവളെ ഇവിടെ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചെങ്കിൽ എന്റേതാക്കാനും എനിക്കറിയാം. പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ സൂര്യ പിറകിലേക്ക് തെറിച്ചു വീണിരുന്നു. പിന്നെ തുമ്പിയെ തനിക്കടുത്തേക്ക് ചേർത്ത് പിടിച്ചു. അതൊരു ആശ്വാസമായി കണ്ട് അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. നീ എന്താടാ കരുതിയത്? ഞാൻ ഏർപ്പാട് ചെയ്ത കാവൽ ഭേദിച്ചുകൊണ്ട് നീ ഇവളെ തട്ടിക്കൊണ്ടു വന്നതാണെന്നോ? എന്നാൽ നിനക്ക് തെറ്റി. രാവിലെ മുതൽ നിന്നെ നോട്ടമിട്ടുകൊണ്ട് എന്റെ ആൾക്കാർ നിനക്ക് ചുറ്റും തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അത് നീ അറിഞ്ഞിരുന്നില്ല എന്ന് മാത്രം. വീണിടത്തു നിന്നും നെഞ്ചും തടവി എഴുന്നേറ്റുകൊണ്ട് സൂര്യ ഡെറിക് പറയുന്നത് കേട്ട് കണ്ണും മിഴിച്ചു നിന്നു. അവനോടുള്ള ദേഷ്യം തീരാതെ ഡെറിക് അവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ആഞ്ഞു ചവിട്ടി. പുറകിലേക്ക് തെറിച്ചു വീണ സൂര്യയെ അവിടെ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു. പിന്നെ മുഖം നോക്കി മൂക്കിൽ കൈ ചുരുട്ടി ഒന്ന് പഞ്ച് ചെയ്തു. അതൊന്ന് നോക്കി തുമ്പി പേടിയോടെ ഡെറിക്കിന്റെ കയ്യിലേക്ക് പിടിമുറുക്കി. ഇച്ചയ മതി, വേണ്ട, നമുക്ക് പോവാം. തുമ്പി കരച്ചിലോടെ പറയുന്നത് കേട്ട് ഡെറിക് പപ്പനെ ഒന്ന് തിരിഞ്ഞു നോക്കി. തുമ്പിയെ സേഫായിട്ട് പുറത്തേക്ക് എത്തിച്ചിരിക്കണം. ഞാൻ ഉടനെ തന്നെ എത്തും. അതുവരെ ഇവളുടെ കാര്യം നീ നോക്കണം. അതൊന്ന് നോക്കി പപ്പൻ തുമ്പിയെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. പേടിയോടെ കണ്ണുകൾ നിറച്ച് തുമ്പി ഡെറിക്കിനെ നോക്കിയതും അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. പിന്നെ അതേ ചിരിയോടെ ഒന്ന് കണ്ണു ചിമ്മി. എന്റെ പെണ്ണിനെ ആഗ്രഹിച്ച നിനക്കിനി നല്ല രീതിയിൽ പുറത്തേക്കിറങ്ങാനുള്ള അവസരം ഞാൻ തരില്ല സൂര്യ. നിനക്ക് ഞാൻ ഒരുപാട് അവസരങ്ങൾ തന്നതായിരുന്നു. എന്നാൽ നിനക്കതൊന്നും അനുസരിക്കാൻ താല്പര്യമില്ലായിരുന്നു. അതിന് നീ അനുഭവിച്ചേ പറ്റൂ. പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ഒരു ഇരുമ്പ് വടി കൊണ്ട് സൂര്യയുടെ കൈകൾ രണ്ടും തല്ലിച്ചതച്ചു. പിന്നെ രണ്ട് കാലും നടുവുമൊക്കെ ഡെറിക് തകർത്തു. സൂര്യയുടെ അലറിക്കരച്ച് കേട്ടിട്ടും ഡെറിക് അവനെ വിടാൻ തയ്യാറായില്ല. അവസാനം സൂര്യയുടെ തലയ്ക്ക് കൂടെ ഒരെണ്ണം കൊടുത്തുകൊണ്ട് ആ ഇരുമ്പ് വടി വലിച്ചെറിഞ്ഞു. തീർത്തും അവശനായി തറയിൽ ചുരുണ്ടുകൂടിയ സൂര്യയെ ഒന്നുകൂടെ ഒന്ന് നോക്കി ഡെറിക് പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടു പുറത്ത് വണ്ടി നിർത്തിയിട്ട് വെപ്രാളത്തിൽ അകത്തേക്ക് കയറി വരുന്ന ശിവയെ. ഡെറിക്കിനെ കണ്ടതും വേഗം അവന്റെ അടുത്തേക്ക് ശിവ ഓടി വന്നു. സൂര്യ, അവൻ എവിടെ? എന്താ സംഭവിച്ചത്? ഡെറിക്കിനെ നോക്കി ശിവ വെപ്രാളത്തോടെ ചോദിക്കുമ്പോൾ അവനെ നോക്കി ഡെറിക്കൊന്ന് ചിരിച്ചു. ഡെറിക്കിന്റെ പെണ്ണിനെ തൊട്ടാൽ എന്തായിരിക്കും അനുഭവമെന്ന് ഇപ്പൊ അവന് മനസ്സിലായി കാണും. ഇനി മേലിൽ അവളെ നിഴൽവട്ടത്തെങ്ങാനും അവൻ വന്നാൽ പിന്നെ അവൻ ഉണ്ടാകില്ല. കുഴിച്ചു മൂടിയിരിക്കും ഞാൻ അവനെ. ശിവയെ നോക്കി മുഷ്ടിയൊന്ന് ചുരുട്ടിക്കൊണ്ട് ഒന്നുകൂടെ അകത്തേക്ക് നോക്കി ഡെറിക് പുറത്തേക്ക് പോയി. അതൊന്ന് നോക്കി ശിവ ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നുപോയി. പിന്നെ അകത്തേക്കൊന്ന് നോക്കിയിട്ട് അങ്ങോട്ടേക്ക് പോയി. അയ്യോ! സൂര്യയുടെ കിടപ്പ് കണ്ട് ശിവ അറിയാതെ ഒന്ന് വിളിച്ചു പോയി. എന്തൊക്കെ പറഞ്ഞാലും ഒരുമിച്ച് കളിച്ചു വളർന്ന കളിക്കൂട്ടുകാരനാണ് അവൻ. ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുന്നത് കണ്ടിട്ട് ശിവയുടെ ഉള്ളൊന്ന് തേങ്ങിപ്പോയി. ചാവി പപ്പനെ ഏൽപ്പിച്ചുകൊണ്ട് പുറകിലായി ഇരിക്കുന്ന തുമ്പിയുടെ അടുത്തേക്ക് കയറിയിരുന്നു. അതൊന്ന് നോക്കി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പപ്പൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. വണ്ടി മുന്നോട്ട് നീങ്ങുമ്പോൾ തുമ്പി ഡെറിക്കിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. തന്റെ നെഞ്ചിലേക്ക് ചേർന്നിരിക്കുന്നവളെ അവനൊന്ന് നോക്കി. പിന്നെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. മൂന്നുപേരും പരസ്പരം ഒന്നും തന്നെ സംസാരിച്ചിരുന്നില്ല. തികച്ചും നിശബ്ദം മാത്രം. ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ സമാധാനമില്ലാതെ തെക്ക് വടക്ക് നടക്കുന്ന ശിവയെ ഡോക്ടർ തന്റെ ക്യാബിനിലേക്ക് തന്നെ വിളിപ്പിച്ചു. വിളിച്ചതും വെപ്രാളത്തോടെ തന്നെ ശിവ ഡോക്ടറുടെ റൂമിലേക്ക് ചെന്നു. ഡോക്ടർ, ശിവയ്ക്ക്?
ശിവയുടെ ചോദ്യം കേട്ട് ഡോക്ടർ ശിവയെ ഒന്ന് തലയുയർത്തി നോക്കി. ഇരിക്കൂ. ശിവയുടെ ആദി കണ്ട് ഡോക്ടർ ചെയർ കാണിച്ച് അവനോട് ഇരിക്കാൻ പറഞ്ഞു. അത് കേട്ട് തല കുലുക്കിക്കൊണ്ട് അവൻ ആ ചെയറിലേക്കിരുന്നു. സി മിസ്റ്റർ ശിവ, താങ്കളുടെ ഫ്രണ്ടിന്റെ അവസ്ഥ വളരെ മോശമാണ്. തലയ്ക്കടിയേറ്റ കാരണം ഓർമ്മ നഷ്ടമായിട്ടുണ്ടോ എന്ന് ഇപ്പൊ പറയാൻ സാധിക്കില്ല. എന്തായാലും ഉടനെ ഒന്നും ആൾക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ജീവനോടെയുള്ള ഒരു ശരീരം, അതാണിപ്പോ അവസ്ഥ. ഡോക്ടർ പറഞ്ഞത് കേട്ട് ശിവ നന്നായി ഒന്ന് നടുങ്ങി വിറച്ചു. അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ പുറത്തേക്കിറ്റു വീണു. ഇങ്ങനെയാണോ എന്റെ പെണ്ണിരിക്കേണ്ടത്? നിനക്കിത് ഒട്ടും ചേരില്ല. കഴിഞ്ഞതൊക്കെ ഒരു സ്വപ്നമാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. അതൊക്കെ അവിടെ കഴിഞ്ഞു. ഇനി അതൊന്നും ഓർക്കാതിരിക്കാൻ ശ്രമിക്കേ. ബെഡിന്റെ ഒരു സൈഡിലായിട്ട് കൂനിക്കൂടി ഇരിക്കുന്ന തുമ്പിയെ ഒന്ന് നോക്കി ഡെറിക് അവളുടെ അടുത്തായി വന്നിരുന്നു. അതൊന്ന് നോക്കി തുമ്പി അവന്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചിരുന്നു. അതൊന്ന് നോക്കി ഡെറിക് അവളെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്തിരുത്തി. ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ? എന്തെങ്കിലും കഴിക്കണ്ടേ? രണ്ടാളും എഴുന്നേറ്റ് വന്നേ. തങ്ങളെ നോക്കി ചിരിയോടെ നിൽക്കുന്ന സംഗീതയെ കണ്ട് ഡെറിക് അതിശയത്തോടെ നോക്കിയിരുന്നു. തുമ്പിയും അങ്ങനെ തന്നെ. നീ ഇതെപ്പോ വന്നു? മഹാദേവ് വന്നിട്ടുണ്ടോ? എന്നിട്ട് ബപ്പനൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങളിപ്പോ വന്നിട്ടേ ഉള്ളൂ. മഹിയേട്ടൻ പപ്പേട്ടന്റെ അടുത്തുണ്ട്. ഏട്ടൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കേട്ടപ്പോ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അതൊക്കെ കഴിഞ്ഞു. അതും പറഞ്ഞുകൊണ്ട് സംഗീത തുമ്പിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അതൊന്ന് നോക്കി ഡെറിക് പുറത്തേക്കിറങ്ങി. പുറകെ തുമ്പിയെ കൂട്ടി സംഗീതയും. ഇതെന്താ ഇതുവരെ ഇല്ലാത്തൊരു നാണം? എന്റെ തുമ്പി തന്നെയാണോ ഇത്? ഇങ്ങനെ നാണിച്ചു നിൽക്കുന്ന കണ്ടാൽ എനിക്ക് വല്ലതൊക്കെ തോന്നും. പറഞ്ഞില്ലാന്ന് വേണ്ട. വളരെ നാണത്തോടെ ഡെറിക്കിന് മുന്നിൽ നിൽക്കുന്ന തുമ്പിയെ ഒന്ന് നോക്കി അവൻ മീശത്തുമ്പൊന്ന് കടിച്ചു. പിന്നെ അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചു. അതിയായ നാണത്തോടെ തുമ്പി ഡെറിക്കിന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അതൊന്ന് നോക്കി ചിരിയോടെ അവൻ അവളുടെ മുഖം ഇരു കൈകളിൽ കോരിയെടുത്തു. ഈ നാണം നിനക്ക് നല്ലതുപോലെ ചേരുന്നുണ്ട് മോളെ. നിന്റെ ചുവന്നു തൊടുത്ത മുഖം കാണുമ്പോൾ പ്രണയവും വാത്സല്യവും ഒരുപോലെ തോന്നിപ്പോകുന്നുണ്ട്. ഇപ്പൊ മനസ്സിന് വല്ലാത്തൊരു സമാധാനം തോന്നും, തിരകളടങ്ങിയ പോലെ. തുമ്പിയുടെ കണ്ണുകൾ നോക്കി അവൻ സംസാരിക്കുമ്പോൾ അവൾ വീണ്ടും അവന്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. ലൈറ്റ് ഓഫ് ചെയ്ത് തുമ്പിയുമായി ബെഡിലേക്ക് ചായുമ്പോൾ ഇതുവരെ മനസ്സിലടക്കിയ പ്രണയവും അവർക്കൊപ്പം ചേർന്നു. ഡെറിക്കിന്റെ പ്രണയവും വാത്സല്യം ഒരുപോലെ അവളിൽ പെയ്തിറങ്ങുമ്പോൾ എന്തെന്നില്ലാത്ത അനുഭൂതിയിൽ അവളുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു. ഒരു മഴയെ അവളിലേക്ക് പെയ്തൊഴിയുമ്പോൾ എന്തെന്നില്ലാത്തൊരു കുളിർമ അവനിലും അനുഭവപ്പെട്ടു. എനിക്കിങ്ങനെ കിടന്ന് നരകിക്കാൻ വയ്യടാ. എന്നെ നീ ഒന്ന് കൊന്നു തരാമോ ശിവ? ഇങ്ങനെ ഞാൻ എത്ര കാലം? സൂര്യയുടെ കണ്ണുകൾ കുറ്റബോധത്തിൽ നിറഞ്ഞൊഴുകി. ഒരു നിമിഷം സൂര്യ തുമ്പിയെ മനസ്സിലോർത്തു. മനസ്സുകൊണ്ട് അവളോട് മാപ്പപേക്ഷിച്ചു. നിന്നെ ഇങ്ങനെ കാണാൻ എനിക്കൊട്ടും ആഗ്രഹമില്ല സൂര്യ. എന്നാൽ ഇത് നീ തന്നെ വരുത്തി വെച്ചതാണ്. നിന്റെ പുറകെ നടന്ന് ഞാൻ പറഞ്ഞതല്ലേ ഒന്നും വേണ്ട എന്ന്. അപ്പോഴൊക്കെ നീ എനിക്ക് തന്നത് പുല്ലുവില. സത്യത്തിൽ എനിക്കിപ്പോ നിന്നോട് ഒരു ദേഷ്യവും തോന്നില്ല, വെറും സഹതാപം മാത്രം. ഇനി എല്ലാം അനുഭവിക്കുക തന്നെ. പുറത്തേക്ക് നടന്നു പോകുന്ന ശിവയെ സൂര്യ ഒരു നിമിഷം നോക്കിക്കിടന്നു. അവന്റെ നിറയാൻ തുടങ്ങിയ കണ്ണുകൾ പതിയെ അടച്ച് കണ്ണുനീരിനെ തോൽപ്പിച്ചു. എല്ലാം തന്റെ അഹങ്കാരത്തിന് കിട്ടിയ സമ്മാനമാണെന്ന് സ്വയം ആശ്വസിച്ച്.
നീ എവിടെയെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കേണ്ട തുമ്പി. ഇത് കാണുമ്പോൾ എനിക്ക് തന്നെ ശ്വാസം മുട്ടുന്നുണ്ട്. വലിയ വയറും താങ്ങി ഓടി നടക്കുന്ന തുമ്പിയെ പിടിച്ച് ഡെറിക് അവിടെ കിടന്ന ചെയറിൽ കൊണ്ടിരുത്തി. തുമ്പിക്കിപ്പോ ഏഴു മാസം കഴിഞ്ഞു. ഇന്നിപ്പോ പപ്പന്റെ കല്യാണമാണ്. അടങ്ങി ഒരിടത്തിരിക്കാൻ പറഞ്ഞാൽ തുമ്പി കേൾക്കുകയുമില്ല. എന്റെ പൊന്നിച്ചായ, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാനും കൂടെ വേണം പപ്പേട്ടന്റെ കാര്യങ്ങൾ നോക്കാൻ. എനിക്കെന്തെങ്കിലും ക്ഷീണം തോന്നിയാൽ ഞാൻ റെസ്റ്റ് എടുത്തോളാം. നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കണ്ട. സമാധാനമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്ക്. ഡെറിക്കിനെ ഒരു വിധത്തിൽ അവൾ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവളെ അവിടെ ഇരുത്തി അവന് പോകാൻ തോന്നിയില്ല. അവന്റെ കണ്ണൊന്ന് തെറ്റിയാൽ തുമ്പി ഇവിടെ നിന്നും മുങ്ങുമെന്ന് അവനറിയാം. അവൾ പറയുന്ന കേട്ട് ഡെറിക് അവളെ തന്നെ കൂർപ്പിച്ചു നോക്കി. അതൊന്ന് നോക്കി അവൾ നന്നായൊന്ന് ചിരിച്ചു. ആഹാ, ഇച്ചയ ഇവിടെ ഇരിക്കുവാണ്. ദേ അവിടെ എല്ലാവരും ഇച്ചേനെ തിരക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ നോക്ക്. അതും പറഞ്ഞ് അങ്ങോട്ട് വന്ന സംഗീതയെ അവനൊന്ന് നോക്കി. കുഞ്ഞെന്തിയടി? അവൻ മഹിയേട്ടന്റെ കയ്യിലുണ്ട്. ഡെറിക്കിന്റെ ചോദ്യം കേട്ട് സംഗീത ചിരിയോടെ പറഞ്ഞു. സംഗീതയ്ക്ക് ഒരു മകനാണ്, കാശി എന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന കാശിനാഥ്. ഒരു വയസ്സ് പ്രായമായി ആൾക്ക്. ഉം, നീ ഇവളെ ഒന്ന് ശ്രദ്ധിക്കണം, ഒരിടത്ത് അടങ്ങിയിരിക്കില്ല. ഇതിലും ഭേദം കാശി തന്നെയാ. തുമ്പി ഒന്നുകൂടെ ഒന്ന് ചൂഴ്ന്നു നോക്കിക്കൊണ്ട് ഡെറിക് പോയി. അതുകണ്ടതും തുമ്പി സംഗീതയുടെ കയ്യും പിടിച്ച് ആൾത്തിരക്കിലേക്ക് പോയി. മെറൂൺ കളർ സാരിയിൽ അധിക ആഭരണങ്ങളൊന്നുമില്ലാതെ തന്നെ സുന്ദരിയായി കതിർമണ്ഡപത്തിലേക്ക് നടന്നു വരുന്ന പെണ്ണിലേക്ക് പപ്പന്റെ കണ്ണുകൾ ഉടക്കി. വലിയ സാമ്പത്തികമൊന്നുമില്ലാത്ത ഒരു സാധാരണ കുടുംബത്തിലെ പെണ്ണ്, ഡെറിക്കിന്റെ ഓഫീസിൽ പുതിയതായി ജോലിക്ക് വന്ന പെൺകുട്ടി. കണ്ട മാത്രയിൽ അവളോട് തോന്നിയ ഇഷ്ടം. നേരിട്ട് അവളുടെ വീട്ടുകാരുമായി സംസാരിച്ചു. അവർക്കും എതിർപ്പൊന്നും ഉണ്ടായില്ല. എല്ലാവർക്കും പെൺകുട്ടിയെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അടക്കവും ഒതുക്കവുമുള്ള നല്ല ഒരു പെൺകുട്ടി അനുപമ. കതിർമണ്ഡപത്തിലേക്ക് വലതുകാൽ വെച്ച് കയറി. നിറഞ്ഞ സദസ്സിലിരിക്കുന്നവരെ തൊഴുതുകൊണ്ട് പപ്പന്റെ അടുത്തായിരുന്നു. അവന്റെ താലി തൊഴുകയോടെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. എല്ലാം കണ്ട് സന്തോഷത്തോടെ തനിക്കരികിൽ നിൽക്കുന്ന തുമ്പിയെ ഡെറിക് ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. ഇനി അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും മാത്രം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.